നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. തണൽ ഈലാഫ് നടുവണ്ണൂരിൽ നിർമ്മിച്ചു നൽകിയ ഭവന സമർപ്പണം നടന്നു. നടുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ദാമോദരൻ മാസ്റ്റർ താക്കോൽദാനം നിർവഹിച്ചു.
മലപ്പുറം ജില്ലയിലെ ആനപ്പടിക്കൽ കൽപ്പകഞ്ചേരി ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന തണൽ ചാരിറ്റബിൾ ട്രസ്റ്റും കേരള നദ്വത്തുൽ മുജാഹിദീൻ യുവജന വിഭാഗമായ I S M സമിതിയുടെ ഉപവകുപ്പായ ടീം ഇലാഫിന്റെയും നേതൃത്വത്തിൽ അവശത അനുഭവിക്കുന്നവരെ കണ്ടെത്തി അത്തരം കുടുംബങ്ങൾക്ക് വീടും മറ്റും നിർമ്മിച്ചു നൽകി മാതൃകയായി. നടുവണ്ണൂർ ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിൽ നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ദാമോദരൻ മാസ്റ്റർ നിർവഹിച്ചു.
വീട് ഇന്ന് വീട് എന്ന സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമാവുകയാണ്. അത് ആ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് അവരെ എത്തിച്ചത് ഇവിടെ പറഞ്ഞതുപോലെ തണൽ ഈലാഫ് എന്ന ഒരു കൂട്ടം വളരെ സ്നേഹത്തോടുകൂടി സൗഹൃദത്തോടു കൂടി നമ്മുടെ നാട്ടിൽ ആളുകൾ ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ കർമ്മധീരരായ പ്രവർത്തകരുടെ ഫലമായിട്ടാണ്, അവരുടെ കുറേ നാളത്തെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ്. നമ്മുടെ നാട്ടിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഭവനരഹിതരായിട്ട് ഇപ്പോഴുമുണ്ട്. ഈ കഴിഞ്ഞ നാലഞ്ച് വർഷത്തിനുള്ളിൽ നാല് ലക്ഷത്തോളം ആളുകൾക്ക് കേരളത്തിൽ വീടുണ്ടാക്കി നൽകാൻ സാധിച്ചിട്ടുണ്ട്. വിവിധ ഏജൻസികൾ, സർക്കാർ, പഞ്ചായത്തുകൾ, ചിറ്റിലപ്പള്ളി മാതൃഭൂമി ഫൗണ്ടേഷൻ, അതേപോലെ അസംഖ്യം സന്നദ്ധ സംഘടനകൾ അവരവരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് വീടുകൾ നിർമ്മിച്ച് നൽകുന്നു. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ആളുകളുടെയും ഒരു സ്വപ്നമാണ് ഒരടച്ചുറപ്പുള്ള വീടിനകത്ത് താമസിക്കുക എന്നുള്ളത്. പലപ്പോഴും പല കാരണങ്ങളാൽ അതെല്ലാവർക്കും സാധ്യമാകുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നിൽക്കുന്നു. അവരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ നാട്ടിൽ സുമനസ്സുകളായിട്ടുള്ള ഒരുപാട് സംഘടനകളും വ്യക്തികളും മുന്നോട്ട് വരുന്നത്.
ജില്ലാ ഈലാഫ് ചെയർമാൻ വമ്പൻ അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. I S M സംസ്ഥാന treasurer K M A Azeez, ward മെമ്പർമാരായ പാറക്കൽ സദാനന്ദൻ, ടി നിസാർ മാസ്റ്റർ, തണൽ പ്രതിനിധി ബപ്പൻകുട്ടി നടുവണ്ണൂർ, അഷറഫ് പുതിയപ്പുറം, K K Ahmed Kutty, M K Babu, O Ummer Koya, മുൻ മെമ്പർമാരായ നഫീസ എൻ വി സി, ബിന്ദു താനിപ്പറ്റ, ഈലാഫ് ജില്ലാ coordinator Hanif Vagayad, Faisal Koorachundu, M G M ജില്ലാ പ്രസിഡന്റ് മറിയം ടീച്ചർ, ഭാരവാഹി സാജിദ നടുവണ്ണൂർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.
I S M Kozhikode ജില്ലാ സെക്രട്ടറി ഷമീർ വാകയാട് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് വി പി മുഹമ്മദ് മാസ്റ്റർ ഉള്ളേരി നന്ദി പറഞ്ഞു.
കേരള നദ്വത്തുൽ മുജാഹിദീൻ യുവജന വിഭാഗമായ ഇത്തിഹാദു ഷുബാനുൽ മുജാഹിദീന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യ ക്ഷേമ വകുപ്പാണ് ഈലാഫ് എന്നുള്ളത്. ഈലാഫിന്റെ കീഴിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി സഹായങ്ങൾ ചെയ്തു വരികയാണ്. അത് വീട് നിർമ്മാണമായും മറ്റ് വിദ്യാഭ്യാസ സഹായമായും രോഗികൾക്ക് സഹായമായിട്ടുമൊക്കെ തന്നെ നിരവധി പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. കോഴിക്കോട് നോർത്ത് ജില്ലയിൽ തന്നെ ഏഹ്, മൂന്ന് വീടുകൾ ഇതിനോടകം നിർമ്മിച്ചു കഴിഞ്ഞു. ഈ വീട് പിന്നെ ആനപ്പടിക്കൽ ഏഹ്, തണലുമായി ബന്ധപ്പെട്ടാണ് I S M ഈലാഫ് ഏഹ്, പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇത്തരം പ്രവർത്തനങ്ങൾ ഏഹ്, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ ഘട്ടങ്ങളിലായിട്ട് നടത്തി വരികയാണ്. ഒരുപാട് സഹായ സഹകരണങ്ങൾ ആളുകളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. യത്തീമിൻ അത്താണി എന്നുള്ള പേരിൽ വിധവകളായ ആളുകൾക്ക്, വിധവകളായ ഏഹ്, സഹോദരിമാർക്ക് സഹായമായിക്കൊണ്ട് വീട് നിർമ്മാണം നടത്തി വരികയാണ്. അപ്പോൾ ആരോരുമില്ലാത്ത, സഹായിക്കാൻ ആളില്ലാത്ത ആളുകൾക്ക് I S എമ്മിന്റെ ഈലാഫ് ടീം അവിടത്തേക്ക് എത്തിച്ചേരുകയും അവർക്ക് സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുകയാണ്. ഇതിലൊക്കെ ലക്ഷ്യമാക്കുന്നത് പിന്നെ സർവലോക നിയന്താവായ ദൈവത്തിൽ നിന്നുള്ള പ്രതിഫലം മാത്രമാണ്. മനുഷ്യർക്ക് നന്മ ചെയ്യുക, പാവങ്ങളെ സഹായിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പാവങ്ങളെങ്ങാനും നിങ്ങളുടെ അടുത്ത് എങ്ങാനും കടന്നു വന്നാൽ അവരെ വെറുതെ നിങ്ങൾ വിട്ടയക്കരുത് എന്നാ പറഞ്ഞത്. അവർക്ക് സഹായം ചെയ്യണം, അവരെ കൂടെ നിർത്തണം, അവരെ നെഞ്ചോട് ചേർക്കണം എന്നുള്ള പ്രവാചക കൽപ്പനയുടെ ഭാഗമായി തന്നെയാണ് ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങൾ മനുഷ്യർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ദൈ- ദൈവത്തിൽ നിന്നുള്ള പ്രതിഫലം മാത്രമാണ് ഈ ഒരു സന്ദർഭത്തിൽ സംഘടന ആഗ്രഹിക്കുന്നത്. ഇത്തരം കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
News bureau, media vision.